നല്ലൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്നാ ചെയ്യാ, കയ്യിൽ കാശില്ല.
അത് കുഴപ്പമില്ല. ഒരു വണ്ടി ഉണ്ടായിരുന്നെ ചുമ്മാ അങ്ങ് പോകായിരുന്നു.
അതെ അതെ, ഒരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ യാത്ര പോകാം എന്നുള്ളൊരു മൈൻഡ്.
ഉം. യെസ്.
ആ യാത്ര പോകാൻ വേണ്ടി വണ്ടി മാത്രം പോരാ, നല്ല കൂട്ടുകാർ വേണം.
ആൾക്കാരും വേണം. പക്ഷേ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാകും.
ആ,
പോകാൻ നേരം ആവുമ്പത്തേനും എടാ വർക്കുണ്ടെടാ, പറ്റൂലടാ.
ഒറ്റ ഒരുത്തരെ കാണില്ല. നല്ല തിരക്കാണ്. എനിക്ക് ശനി ഞായർ മാത്രമേ അവധി കിട്ടത്തുള്ളൂ.
ഉം.
ഈ ശനി ഞായർ ഞാൻ വേറെ കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതെ.
ഇങ്ങനെ പ്ലാനിങ്ങോട് കൂടി പ്ലാനിങ് ആണ്. പക്ഷെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കിന് ഇതൊന്നും മാറ്റി വെക്കാനും പറ്റില്ല.
അതുകൊണ്ട് പോണെങ്കി ഒറ്റയ്ക്കിങ്ങ് പൊക്കോണം.
ഉം. ഒറ്റ മൈൻഡോട് കൂടി പൊക്കോണം.
ഉം.
അങ്ങനെ പോകുന്ന യാത്രയ്ക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു യാത്ര ചെയ്ത് തിരിച്ചു വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരുപാട് നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ഒരുപാട് അടിപൊളി മൊമെന്റ്സ് ആണ്.
അതെ, കുറേ അൺഎക്സ്പെക്റ്റഡ് കാര്യങ്ങളൊക്കെ യാത്രയിൽ സംഭവിക്കാം. കാരണം നമ്മളൊന്നും പ്ലാൻ ചെയ്യുന്നില്ലല്ലോ. ഓക്കെ, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് പോകുന്നതുകൊണ്ട് നല്ല അടിപൊളിയായിരിക്കും.
ആ അങ്ങനെ ഒറ്റ മൈൻഡോട് കൂടി യാത്ര പോകുന്ന കുറേ അധികം ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. ചിലപ്പോൾ നമ്മളോട് ചോദിക്കും, നീ വരുന്നോ, ഞാൻ ഒന്ന് കറങ്ങാൻ പോവാണ്.
ബാ ഇപ്പൊ പോകാം എന്ന് പറയല്ലേ?
ആ ചിലപ്പോ ആ ഒരു മൈൻഡോട് കൂടി നമ്മളും ചാടിക്കയറും. അന്നേരമാണ് നമ്മൾ പറയുക, എന്നാ അടിപൊളി യാത്രയായിരുന്നു അല്ലേ.
ഉം. അതെ.
ഏ നമ്മളൊന്ന് ഫ്രീ ആകും, കൂളാകും. തീർച്ചയായിട്ടും നമ്മൾ ഭയങ്കര തിരക്ക് പിടിച്ച ആ, ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോഴത്തേന് ഒരു ചെറിയ സമയം നമുക്ക് വേണ്ടി മാറ്റി വെക്കാം. അത് ചിലപ്പോൾ യാത്രയുടെ രൂപത്തിലാകാം, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാകാം. എന്തായാലും നമ്മുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ, നമ്മുടെ മനസ്സിനൊരു സന്തോഷം നൽകാൻ വേണ്ടി.
ഇതുപോലെ നല്ല നല്ല യാത്രകളുടെയൊക്കെ ഭാഗമാകൂ.